പിതാവിനും പുത്രനും പരിശുദ്ധാത്മാവിനും സ്തുതി, ആദിയിലെ പോലെ ഇപ്പോഴും എപ്പോഴും എന്നേക്കും ആമേൻ. ക്രിസ്തു യേശുവിൽ സ്നേഹം നിറഞ്ഞ എല്ലാ പ്രിയപ്പെട്ടവർക്കും, പ്രത്യേകിച്ച് ഈ യൂട്യൂബ് ചാനലിലൂടെ ദൈവവചനം കേട്ടുകൊണ്ടിരിക്കുന്ന എല്ലാ മക്കൾക്കും, ഇതിൻ്റെ ഉപകാരികൾക്കും ഇതിൻ്റെ സഹകാരികൾക്കും ഇതിനുവേണ്ടി പ്രാർത്ഥിക്കുന്ന എല്ലാവർക്കും എല്ലാ നന്മകളും കൈവരട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി ദൈവകരങ്ങളിൽ സമർപ്പിക്കാം. ദൈവപിതാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച് കുമ്പിടുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച് കുമ്പിടുന്നു. യേശുവേ നാഥാം, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച് കുമ്പിടുന്നു. പാവനാത്മാവേ, അങ്ങയെ ഞാൻ ആരാധിക്കുന്നു, സ്തുതിക്കുന്നു. ജീവനുമെൻ്റെ സർവസ്വവും മുൻപിലാണച്ച് കുമ്പിടുന്നു. Hallelujah, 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 hallelujah. കാരുണ്യവാനായ കർത്താവേ, അങ്ങ് ഞങ്ങൾക്ക് നൽകിയ എല്ലാ സൗഭാഗ്യങ്ങൾക്കും എല്ലാ നന്മകൾക്കും എല്ലാ സന്തോഷങ്ങൾക്കും നന്ദി പറയുന്നു കർത്താവേ. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും ഈ വചനം കേൾക്കുന്ന എല്ലാ മക്കളുടെ മേലും ധാരാളമായി ചൊരിയണമേ. അവരുടെ എല്ലാ ദുഃഖങ്ങളും സങ്കടങ്ങളും കാണുന്ന കർത്താവേ, സൗഭാഗ്യങ്ങൾ നൽകി അനുഗ്രഹിക്കണമെന്ന് പ്രാർത്ഥിക്കുന്നു. സന്തോഷത്തിലും സങ്കടങ്ങളിലും ഒരുപോലെ നാഥാ നിന്നെ സ്നേഹിക്കുവാനും നിന്നോട് ചേർന്ന് നിൽക്കുവാനും കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വചനം കേൾക്കുന്ന ഈ മക്കൾക്കിന്ന് വലിയ ധൈര്യം കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. നല്ല നല്ല തീരുമാനങ്ങൾ എടുക്കുവാൻ കൃപ കൊടുക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. എല്ലാ നന്മകളും എല്ലാ ഐശ്വര്യങ്ങളും യേശുവിൽ നിന്നാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ട് യേശുവിനോട് ചേർന്ന് ജീവിക്കുന്ന സന്തോഷമായി കരുതി മുന്നേറുവാൻ കൃപ കൊടുക്കണമേ. പരിശുദ്ധ അമ്മേ, ദൈവമാതാവേ, സകല വിശുദ്ധന്മാരെ, ശുദ്ധിമതികളെ പ്രാർത്ഥിക്കണമേ. യേശുവിൻ്റെ പുണ്യനാമത്തിൽ തന്നെ ആമേൻ. ഹല്ലേലൂയ. പ്രിയമുള്ളവരെ, നമ്മൾ ഇങ്ങനെ നാമമാത്രമായ ക്രിസ്ത്യാനികൾ അല്ലെങ്കിൽ വിശ്വാസികളായിരുന്നാൽ പോരാ. അങ്ങനെ നാമമാത്രമായ ക്രിസ്ത്യാനികളായിരുന്നാൽ നമ്മളിൽ സത്യത്തിൽ സാത്താൻ പ്രവേശിക്കുമെന്നുള്ള ഒരു ചിന്തയാണ് നമ്മൾ ധ്യാനിച്ചു പോന്നുകൊണ്ടിരുന്നത്. ഇവിടെ നമ്മൾ വായിച്ചു കേട്ടതാണ്, അനന്യാസെ പരിശുദ്ധാത്മാവിനെ വഞ്ചിക്കാനും പറമ്പിൻ്റെ വിലയുടെ ഒരു അംശം മാറ്റിവെക്കാനും സാത്താൻ നിൻ്റെ ഹൃദയത്തെ പ്രേരിപ്പിച്ചതെന്ന്. അനന്യാസും സഫീറയും പരിശുദ്ധാത്മാവിനെതിരെ കള്ളം പറഞ്ഞു എന്നാണ് പത്രോസ് ശ്ലീഹ പറയുന്നത്. പ്രിയമുള്ളവർ, അതുപോലെ തന്നെ മറ്റൊരു ചിന്തയാണ് നമ്മൾ ഇന്ന് ധ്യാനിക്കുന്നത്. അപ്പോസ്തല പ്രവർത്തനം 13-ാം അധ്യായത്തിൻ്റെ 10-ാമത്തെ വാക്യം. സാത്താൻ്റെ സന്താനമേ, സകല നീതിക്കുമെതിരായവനെ, ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, ദൈവത്തിൻ്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് നീ വിരമിക്കയില്ലേ? പൗലോസ് അപ്പോസ്തലൻ പറയുന്നതാണ്. അതിൻ്റെ 4-ാമത്തെ വാക്യം മുതൽ വായിച്ചാലാണ് നമുക്കത് വ്യക്തമായിട്ട് മനസ്സിലാകുക. അപ്പോസ്തല പ്രവർത്തനം 13-ാം അധ്യായത്തിൻ്റെ 4-ാമത്തെ വാക്യം ഒന്ന് വായിച്ചു പോകുന്നത് നല്ലതാണ്. പൗലോസ് പരിശുദ്ധാത്മാവിനാൽ അലയ്ക്കപ്പെട്ട് സെലൂക്യയിലേക്ക് പോവുകയും അവിടെ നിന്ന് സൈപ്രസിലേക്ക് കപ്പൽ കയറുകയും ചെയ്തു. സാലമീസിലെത്തിയപ്പോൾ അവർ യഹൂദരുടെ സിനഗോഗിൽ ദൈവവചനം പ്രസംഗിച്ചു. അവരെ സഹായിക്കാൻ യോഹന്നാനും ഉണ്ടായിരുന്നു. അവർ ദ്വീപ് മുഴുവൻ ചുറ്റി സഞ്ചരിച്ചു. പാഫോസിലെത്തിയപ്പോൾ ഒരു മന്ത്രവാദിയെ കണ്ടുമുട്ടി. അവൻ ബർയേശു എന്ന പേരുള്ള യഹൂദനായ ഒരു വ്യാജ പ്രവാചകനായിരുന്നു. ഉപസ്ഥാനപതിയും ബുദ്ധിമാനുമായ സെർജിയൂസ് പൗലോസിൻ്റെ ഒരു സദസ്യനുമായിരുന്നു. അവൻ ഈ ഉപസ്ഥാനപതി ദൈവവചനം ശ്രവിക്കാൻ താല്പര്യപ്പെട്ട് ബർന്നബാസിനെയും സാവൂളിനെയും വിളിപ്പിച്ചു. എന്നാൽ മാന്ത്രികനായ എലീമാസ്, മാന്ത്രികൻ എന്നാണ് ഈ പേരിൻ്റെ അർത്ഥം, വിശ്വാസത്തിൽ നിന്ന് ഉപസ്ഥാനപതിയെ വ്യതിചലിപ്പിക്കാൻ ശ്രമിച്ചുകൊണ്ട് അവരെ തടഞ്ഞു. പൗലോസ് എന്ന പേരോടി ഉണ്ടായിരുന്ന സാവൂളാകട്ടെ പരിശുദ്ധാത്മാവിനാൽ നിറഞ്ഞ് അവൻ്റെ നേരെ സൂക്ഷിച്ചു നോക്കി പറഞ്ഞു, സാത്താൻ്റെ സന്താനമേ, സകല നീതിക്കും എതിരായവനെ, ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, ദൈവത്തിൻ്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് നീ വിരമിക്കുകയില്ലേ? ഇതാ കർത്താവിൻ്റെ കരം ഇപ്പോൾ നിൻ്റെ മേൽ പതിക്കും, നീ അന്ധനായിത്തീരും. പൗലോസ് അവനെ ശാസിക്കുകയാണ്. അതങ്ങനെ സംഭവിക്കുകയും ചെയ്തു. നീ അന്ധനായിത്തീരുമെന്ന് പറഞ്ഞിട്ട് അത് സംഭവിച്ചു. എന്താണ് ഇവിടെ നടന്നത്? ബുദ്ധിമാനായ ഒരു ദേശാധിപതി അല്ലെങ്കിൽ ഒരു രാജാവ് പൗലോസിൻ്റെ കയ്യിൽ നിന്നും ബർന്നബാസിൻ്റെ കയ്യിൽ നിന്നെല്ലാം ദൈവവചനം കേൾക്കുവാനായിട്ട് ആഗ്രഹിച്ച് അവരെ വിളിച്ചു വരുത്തി. എന്നാൽ മാന്ത്രികനായ ഏലിമാസ് അതിനെ തടുക്കുകയാണ്. അപ്പം പ്രിയമുള്ളവർ, ദൈവവചനത്തിന് തടസ്സമുണ്ടാകുന്നത്, ദൈവവചനത്തിന് തടസ്സം സൃഷ്ടിക്കുന്നത് സാത്താനാണ്. ഞാൻ പല അച്ഛന്മാരോട് ചോദിച്ചിട്ടുണ്ട്, അച്ഛാ പള്ളിയിലൊക്കെ സുവിശേഷ വേലകളോ അല്ലെങ്കിൽ ഇങ്ങനെ 4-5 ദിവസത്തെ കൺവെൻഷനൊക്കെ നടത്താറുണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ചില അച്ഛന്മാർ പറയും പള്ളിയിൽ അങ്ങനെയൊന്നുമില്ല, കമ്മിറ്റിക്കാർക്കൊന്നും അതിൽ വലിയ താല്പര്യമൊന്നുമില്ല, പിന്നെ നമ്മളായിട്ട് എന്തിനു റിസ്ക് എടുക്കണം. അവരെപ്പോഴും ഇങ്ങനെ ഈ പണം ചിലവാകുമോ പണം ചിലവാകുമോ എന്ന് ചിന്തിച്ചു കൊണ്ടിരിക്കുകയാണെന്ന് ചില അച്ഛന്മാർ പറയാറ്. അതുപോലെ ചില സ്ഥലങ്ങളിലൊക്കെ വചനം പ്രസംഗിക്കാനായിട്ട് ആളുകളെ ക്ഷണിക്കൂല. കാരണം പറയുന്നത് സാമ്പത്തികം ഇപ്പോൾ വളരെ മോശമാണ്, പ്രസംഗിക്കാൻ വരുമ്പോൾ എന്തെങ്കിലുമൊക്കെ കൊടുക്കണമല്ലോ എന്നാ പറയും. ചില പള്ളികളിലും ചില വ്യക്തികളിലൊക്കെ അങ്ങനെയല്ല കേട്ടോ, മറിച്ച് അവർക്ക് വചനത്തിന് വേണ്ടി എന്ത് സമ്പത്ത് മുടക്കാനും വചനം കേൾവിക്ക് എന്ത് ത്യാഗം സഹിക്കാനും അവർ തയ്യാറാണെന്നുള്ള രീതിയിലാണ് നിൽക്കുന്നത്. ഇനി സുവിശേഷകർ പോലും പലപ്പോഴും കിട്ടുന്ന പൈസയുടെ കണക്ക് നോക്കിയിട്ടൊക്കെ അവർ പോകണോ പോകണ്ടേന്നൊക്കെ തീരുമാനിക്കുന്ന പറയും. വലിയ വലിയ പള്ളിക്കാരോ സമ്പന്നരായിട്ടുള്ള കൺവെൻഷൻ സെൻ്ററുകളൊക്കെ വിളിക്കുമെന്നൊക്കെ നോക്കിയിരുന്ന്, അല്ലെങ്കിൽ പെരുന്നാളുകൾക്കൊക്കെ പോകുമ്പോൾ വലിയ വലിയ പള്ളിക്കാരൊക്കെ വിളിക്കുമോ എന്ന് നോക്കിയിരുന്നിട്ടാണ് ചെറിയ ചെറിയ പള്ളിക്കാർക്ക് ഡേറ്റ് കൊടുക്കുള്ളൂ എന്നൊക്കെ ഇങ്ങനെ പറഞ്ഞു കേട്ടിട്ടുണ്ട്. അപ്പോൾ പ്രിയമുള്ളവരെ, അത് ഏത് രീതിയിലാണെങ്കിലും ഈ സത്യസുവിശേഷം, നിർമ്മല സുവിശേഷം, മനുഷ്യൻ്റെ വിശുദ്ധീകരണത്തിന് വേണ്ട ദൈവവചനം കേൾക്കാൻ സാത്താൻ തടുക്കും. അത് തിരിച്ചറിയണം. സാത്താൻ തടുക്കുമ്പോൾ അവൻ്റെ കൂടെ നിന്നാൽ, വേണ്ട എന്ന് തീരുമാനിച്ചാൽ ആ വേണ്ട എന്ന് പറയുന്നതിൻ്റെ സ്ഥിതി എന്താവും? അപ്പോസ്തല പ്രവർത്തനം 10-ാം അധ്യായം നമ്മൾ വായിക്കുമ്പോൾ പത്രോസ് ശ്ലീഹ പറയുന്നൊരു കാര്യമുണ്ട്. വിജാതിയരുടെ ഇടയിൽ പരിശുദ്ധാത്മാവെന്ന് ഇറങ്ങി വന്നപ്പോൾ അവരെ സ്നാനപ്പെടുത്താതിരിക്കാൻ വെള്ളത്തെ തടുക്കാൻ ഞാൻ ആരാണ്? യഹൂദന്മാർ മാത്രമല്ല വിജാതീയരും വചനം കേട്ട് മാനസാന്തരപ്പെട്ട് പരിശുദ്ധാത്മാവ് നിറഞ്ഞു എന്ന് പറഞ്ഞപ്പോൾ അന്നത്തെ കൂട്ടായ്മയിൽ സുന്നഹദോസിൽ പത്രോസിനെ വിളിച്ച് ചോദ്യം ചെയ്തു, യഹൂദന്മാരോട് മാത്രം പ്രസംഗിച്ചുകൊണ്ടിരുന്ന ദൈവവചനം എന്തുകൊണ്ട് വിജാതീയരുടെ അടുത്തേക്ക് നീ കൊണ്ടുപോയി എന്ന് ചോദിക്കുമ്പോൾ അവിടെ പത്രോസ് കാരണം പറയുന്നതാണ്, ആ പശ്ചാത്തലം നിങ്ങൾക്കറിയാം. അപ്പോസ്തല പ്രവർത്തനം 10-ാം അധ്യായത്തിൽ അവിടെ പത്രോസ് പറയുന്നതാണ്, വിജാതിയരുടെ മേലും പരിശുദ്ധാത്മാവ് വന്നു കഴിഞ്ഞപ്പോൾ വെള്ളത്തെ തടുക്കാൻ ഞാൻ ആരാണ്? ഈ കാലഘട്ടത്തിൽ ദൈവം അതിശക്തമായി ലോകത്തോട് തൻ്റെ പുത്രനെക്കുറിച്ചും പരിശുദ്ധാത്മാവിനെക്കുറിച്ചും വിശുദ്ധന്മാരെക്കുറിച്ചും ശുദ്ധിമതികളെക്കുറിച്ചൊക്കെ വലിയ വലിയ ഇടപെടലുകളോട്, അത്ഭുതങ്ങളോട്, അടയാളങ്ങളോടുകൂടി ലോകത്തോട് സംസാരിച്ചു കൊണ്ടിരിക്കുമ്പോൾ ഈ ഇത്തിരി പോകുന്ന നമ്മളൊക്കെ അതിനെ തടുക്കുക, അല്ലെങ്കിൽ ഒരു പള്ളിയിലെ ട്രസ്റ്റി അവിടെ പൈസ ഇല്ല എന്ന് പറയുക, ഭൗതികമായിട്ടുള്ള ഒരുപാട് കാര്യങ്ങൾ എല്ലാ സമുദായക്കാരും എല്ലാ മതങ്ങളും എല്ലാ വ്യക്തികളും എല്ലാ സംഘടനകളും മത്സരിച്ചാണ് ചെയ്യുന്നത്. മനുഷ്യൻ്റെ മനസമാധാനം കിട്ടുന്ന കാര്യങ്ങൾക്ക് മാത്രം ആർക്കും മത്സരിക്കാനില്ല. ആരും അതിനു വേണ്ടിയുള്ള ത്യാഗങ്ങളും ഏറ്റെടുക്കുന്നില്ല. അപ്പോൾ പ്രിയമുള്ളവരെ, അപ്പോസ്തല പ്രവർത്തനം 13-ാം അധ്യായത്തിൽ നമ്മൾ കണ്ടു, ഏലിമാസ് എന്ന് പറയുന്ന ഒരു മാന്ത്രികൻ ദൈവത്തിൻ്റെ വചനത്തെ തടുത്തു. അപ്പോൾ പൗലോസ് അവനെ വിളിക്കുന്നത് സാത്താൻ്റെ സന്താനമേ. അവൻ മനുഷ്യനാണല്ലോ, പക്ഷെ അവൻ്റെ ചിന്ത പൈശാചികമായതുകൊണ്ടാണ് അങ്ങനെ വിളിക്കുന്നത്. സാത്താൻ്റെ സന്താനമേ, സകല നീതിക്കും എതിരായവനെ, ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, ദൈവത്തിൻ്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് വിരമിക്കയില്ലേ? ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, സകല നീതിക്കും എതിരായവനെ. ആ വാക്ക് ശ്രദ്ധിക്കണം. ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ. ചതി ഒളിപ്പിച്ചു വച്ചിട്ട് മറ്റുള്ളവരുടെ മുമ്പിൽ ശത്രുവിനെ പോലും കണ്ടിട്ട് ചിരിക്കുന്നവരുണ്ടെന്നാണ് പറയുന്നത്. അവരങ്ങനെ അവകാശപ്പെടുകയും ചെയ്യും, ഞാൻ ശത്രുക്കളെ കണ്ടാലും ചിരിക്കും. നിർമ്മല ചിരിയല്ല, അവനെ ചതിക്കാനുള്ള അവനെ കൊല്ലാനുള്ള സകല കെണികളും ഹൃദയത്തിൽ സൂക്ഷിച്ചു വെച്ചുകൊണ്ട് അവനെ കാണുമ്പോഴും ചിരിക്കും. കാരണം നാളെ അവൻ പറയണം, ഈ അയാളല്ല അത് ചെയ്തത്, അയാളങ്ങനെ ചെയ്യില്ല, അയാൾ ഇന്നലെ കൂടി കണ്ട് ചിരിച്ച് വർത്താനം പറഞ്ഞതല്ലേ എന്ന് പറയിപ്പിക്കുന്ന ദുഷ്ടതയും വഞ്ചനയും എല്ലാ മേഖലകളിലും മനുഷ്യനെ പിടികൂടിയിരിക്കുകയാണ്. ഇത് സാത്താനാണ്.
സകല നീതിക്കും എതിരായവനെ എന്നാണ് വിളിക്കുന്നത്. പ്രിയപ്പെട്ടവരെ, അതുകൊണ്ട് നമ്മുടെ ജീവിതത്തിലൊക്കെ നമ്മൾ പരിശോധിക്കേണ്ടത്, എല്ലാ ദിവസവും ഇങ്ങനെ പരിശോധിക്കണം പരിശോധിക്കണം എന്ന് പറയുമ്പോൾ നിങ്ങൾക്ക് തന്നെ ഒരു മടുപ്പ് തോന്നും. ഇതിങ്ങനെ ആവർത്തിക്കേണ്ട കാര്യമുണ്ട്, ഇത് ആവർത്തിക്കണം. അപ്പോസ്തല പ്രവർത്തനം 17:30 നമ്മൾ അങ്ങനെയാണ് വായിക്കുന്നേ, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുക്കുന്നില്ല. അപ്പോസ്തല പ്രവർത്തനം 17-ാം അധ്യായത്തിന് 30-ാമത്തെ വാക്യം, അജ്ഞതയുടെ കാലഘട്ടങ്ങളെ ദൈവം കണക്കിലെടുക്കുന്നില്ല, എന്നാൽ എല്ലായിടത്തും എല്ലാവരും ഇപ്പോൾ മാനസാന്തരപ്പെടണമെന്ന് അവിടുന്ന് കൽപ്പിക്കുന്നു. ഹല്ലേലൂയ. അതുകൊണ്ട് പ്രിയമുള്ളവരെ, എൻ്റെയും നിങ്ങളുടെയും ജീവിതത്തിൽ ദൈവവചനത്തിന് നമ്മൾ തടസ്സം നിൽക്കുന്നുണ്ട്. ദൈവവചനം അവിടെ പ്രഘോഷിക്കപ്പെടുക. ഈ കഴിഞ്ഞ ദിവസം ഒരു സഹോദരനെ പ്രസംഗിക്കാൻ വിളിച്ചു. അദ്ദേഹം വരാമെന്നൊക്കെ ഏറ്റു. ആദ്യം തന്നെ പറഞ്ഞപ്പോൾ തന്നെ അദ്ദേഹം പറഞ്ഞു, ആളുകളൊക്കെ എന്തോരം ഉണ്ടാകുമെന്ന് ചോദിച്ചു. ആളുകളൊക്കെ കുറച്ചായിരിക്കുമെന്ന് പറഞ്ഞു. അപ്പോൾ ഒന്ന് മടിച്ചു. പിന്നെ വീണ്ടും പറഞ്ഞു, വഴി ദൂരം കൂടുതലാണെന്ന് പറഞ്ഞു, യാത്ര ചെലവ് കൂടുതലാണെന്ന് പറഞ്ഞു, അതും പരിഹരിക്കാമെന്ന് പറഞ്ഞു. എന്നിട്ടോ അദ്ദേഹം പറയുന്നു, ആ യോഗം മീറ്റിംഗ് നടക്കണ ദിവസം വീട്ടിൽ നിന്ന് ഇറങ്ങിയെന്നാണ് പറയുന്നത്. യോഗം തീരേണ്ട സമയമായിട്ടും അദ്ദേഹം എത്തിച്ചേർന്നിട്ടില്ല. അവസാനമല്ല ഇടയ്ക്ക് വെച്ച് തിരിഞ്ഞു പോകേണ്ട വന്നു. ഇടയ്ക്ക് വെച്ച് അദ്ദേഹത്തിന് ചില പ്രശ്നങ്ങളൊക്കെ ഉണ്ടായി എന്നാണ് പറയുന്നത്. പ്രിയമുള്ളവരെ, ഒരു സുവിശേഷ പ്രസംഗം ഒരു വചനപ്രഘോഷണ സ്ഥലത്ത് ഏറ്റാൽ അത് ഞാനാണ് അവിടെ പ്രസംഗിക്കേണ്ടതെന്ന് ദൈവത്തോട് ചോദിച്ച് ആലോചന ചോദിച്ച് തീരുമാനമെടുക്കണമല്ലോ വിളിക്കുമ്പോൾ തന്നെ. ഞാനല്ല എങ്കിൽ വേറെ, ഞാനല്ല പ്രസംഗിക്കുന്നത്, ദൈവം വേറെ ആരെങ്കിലും അവിടെ ആക്കിത്തരും, എനിക്ക് ഇന്ന ബുദ്ധിമുട്ടുകളുണ്ട് നന്നേ പറയണമല്ലോ. അല്ലെങ്കിൽ സംഭവം നടക്കുന്നതിൻ്റെ ഒരാഴ്ച മുമ്പെങ്കിലും പറയണമല്ലോ, ഇല്ലെങ്കിൽ തലേദിവസമെങ്കിലും പറയണമല്ലോ. അല്ല തീരെ കണ്ട് നിൽക്കണ മുട്ടുന്ന സമയത്ത് എന്ത് നടപ്പാകാനാ അന്നേരം. ആമുഖ സന്ദേശം കഴിഞ്ഞു കഴിയുമ്പോഴും പ്രാസംഗികൻ, മുഖ്യ പ്രാസംഗികൻ ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു, ഞാൻ എത്തിക്കൊണ്ടിരിക്കുന്നു എന്ന് പറഞ്ഞുകൊണ്ടിരുന്നിട്ടും വെയിറ്റ് ചെയ്യാൻ പറ്റുമോ? സകല നീതിക്കുമെതിരാണ് ഈ സാത്താൻ. സുവിശേഷമൊക്കെ പ്രസംഗിക്കാനൊക്കെ കേൾക്കുമ്പോൾ അത്രമാത്രം തീക്ഷ്ണത അതിനകത്തുണ്ടായിരിക്കണം. സുവിശേഷം പ്രസംഗിക്കാൻ പോണതിൻ്റെ കൂട്ടത്തിക്കിടെ മറ്റു പല കാര്യങ്ങളും ഒപ്പം നടക്കാനുണ്ട്. അപ്പോൾ ആ കടയിൽ കയറി, ഇവിടെ കയറി, അപ്പുറത്ത് കയറി, ഇപ്പുറത്ത് കയറി, എല്ലാം വന്നപ്പോൾ വൈകിപ്പോയി എന്നല്ല. എവിടെയെങ്കിലും സുവിശേഷം പ്രസംഗിക്കാൻ പോകുന്നുണ്ടെങ്കിൽ എല്ലാ സുവിശേഷകരും, എൻ്റെ അറിവിൽപ്പെട്ട പലരും അങ്ങനെയാണ്. അവരാ ഏൽപ്പിച്ച് അന്ന് തുടങ്ങി ആ യോഗസ്ഥലത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, അവിടെ കേൾക്കാൻ വരുന്നവർക്ക് വേണ്ടി പ്രാർത്ഥിക്കും, ആ പ്രദേശത്തിന് വേണ്ടി പ്രാർത്ഥിക്കും, യാത്രയ്ക്ക് വേണ്ടി പ്രാർത്ഥിക്കും, യാത്രാകാര്യങ്ങൾ ഒരുക്കി തരണമേ എന്ന് പ്രാർത്ഥിക്കും. അങ്ങനെ അങ്ങനെ പോയി പ്രാർത്ഥിച്ച് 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 പൈശാചികമായിട്ടുള്ള എല്ലാ പ്രവർത്തനങ്ങളും നീക്കുന്നവർക്ക് മാത്രമേ അവർ പോയി പ്രസംഗിച്ചാലും അവർ പോയി ശുശ്രൂഷിച്ചാലും അവിടെ ഒരു ദൈവകൃപ, ദൈവാനുഭവം ഉണ്ടാകുള്ളൂ. ചില ആളുകളുടെ മഴക്കാറ് കണ്ടാൽ പിന്നെ വീട്ടിൽ നിന്ന് ഇറങ്ങില്ല. സുവിശേഷ പ്രഘോഷത്തിന് ഇന്ന് നല്ല മഴക്കാറൊക്കെയാണ്, സൗകര്യമില്ലെന്ന്, വണ്ടിക്ക് പറ്റിയ സൗകര്യമില്ല. ചിലർ പറയുന്നത് ജലദോഷമാണ്, ആകെ ഒരു മൂടില്ല. ഏറ്റവും അവസാനം അതൊക്കെ പറയുന്നത്. വേറെ ആരെങ്കിലും പറഞ്ഞു വിട്ടാലോ, ഇല്ലേ വേറെ ആരെങ്കിലും കിട്ടാനുണ്ടായോ, പല രീതിയിലാണ്. അത് സാധാരണക്കാരൻ്റെ ജീവിതത്തിൽ മാത്രമല്ല. ഞാനിങ്ങനെ ഒരു പുസ്തകത്തിൽ വായിച്ചിട്ടുണ്ട്, ഫ്രാൻസിസ് അസിസി എന്ന് പറയുന്ന ഒരു മനുഷ്യൻ ആ കാലത്ത് അദ്ദേഹത്തിൻ്റെ പിതാവായ മാർപ്പാപ്പയോട് എന്ന് ചോദിച്ചു സുവിശേഷം പ്രസംഗിച്ചോട്ടെ എന്ന്. അപ്പോൾ അദ്ദേഹം പറഞ്ഞു, നീ പോയി പന്നിയോട് പറയാൻ പറഞ്ഞു എന്ന് പറഞ്ഞു. അത് വേറൊരു തരത്തിലാണ്. സുവിശേഷം പ്രസംഗിക്കുവാനുള്ള ശരീരഘടനയോ അല്ലെങ്കിൽ ശരീര സൗന്ദര്യമോ അല്ലെങ്കിൽ അതിന് പറ്റിയ വസ്ത്രധാരണമൊന്നുമില്ല, അതാണ് കാരണമെന്ന് പറയും. പ്രിയമുള്ളവരെ, സുവിശേഷത്തെ തടസ്സം ചെയ്യുന്നത് ആരായാലും അത് ഭൂഷണമല്ല. ഫ്രാൻസിസ് അസിസിക്ക് പിന്നെ പിറ്റേ ദിവസം ഒരു പ്രത്യേക അനുഭവത്തിൽ വിളി കിട്ടുകയും മാർപ്പാപ്പ പ്രത്യേക ഒരു അനുഭവത്തിലായിത്തീരുകയും വിളി കിട്ടുകയും സുവിശേഷം പ്രസംഗിക്കുവാനുള്ള അനുവാദം കിട്ടുകയും ചെയ്തു എന്ന് പറയും. സുവിശേഷം പ്രസംഗിക്കുന്നതിന് സഭാപരമായിട്ട് അതിൻ്റേതായിട്ടുള്ള ചട്ടക്കൂടുകളുണ്ട്. അപ്പോൾ ആ ചട്ടക്കൂടിൽ നിന്ന് സുവിശേഷം പറയുമ്പോൾ അതിൻ്റെ നേതൃത്വത്തിലുള്ളവരോട് എപ്പോഴും അതൊരു അനുവാദത്തോടു കൂടി പോകേണ്ട കാര്യമാകയാൽ നേതൃത്വത്തിലിരിക്കുന്നവർക്ക് പരിശുദ്ധാത്മാവിൻ്റെ തുറവിയില്ലെങ്കിൽ സത്യത്തിൽ അവർ മന്ത്രവാദിയായ എലിമസിനേക്കാളും കഷ്ടത്തിലാകും. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, സുവിശേഷം പ്രസംഗിക്കാൻ ഒരാളെ തെരഞ്ഞെടുക്കുന്നത് അധികാരപ്പെട്ടവരോട് ചോദിച്ചിട്ടില്ല. ഒരു ഉദാഹരണം പറഞ്ഞു കഴിഞ്ഞാൽ, യേശുക്രിസ്തുവിനെ ഭൂമിയിലേക്ക് ദൈവം അയക്കാമെന്ന് വിചാരിക്കുന്നത് തന്നെ, തീരുമാനമെടുക്കുന്നത് തന്നെ ഉൽപ്പത്തി പുസ്തകത്തിൽ തന്നെ 3-ാം അധ്യായത്തിലാണ് നമ്മൾ കേട്ടിട്ടുണ്ടല്ലോ, നമ്മൾ വായിച്ചിട്ടുമുണ്ട്. സ്ത്രീയുടെ സന്തതി സർപ്പത്തിൻ്റെ തല തകർക്കും. അത് പിന്നെ പ്രവാചകന്മാരിലൂടെ എല്ലാം വെളിപ്പെടുത്തിയിട്ടുണ്ട്. എന്നാൽ അതിൻ്റെ കാലത്തിൻ്റെ തികവിൽ, അതിൻ്റെ പൂർത്തീകരണത്തിൽ ഒരു കന്യകയായ പെൺകുട്ടിയിലേക്ക് ദൈവത്തിൻ്റെ മാലാഖ വന്ന് നിന്നിലാണ് ദൈവം ഈ പദ്ധതി രൂപപ്പെടുത്തുന്നത് എന്ന് പറയുമ്പോൾ ആദ്യത്തെ രക്ഷാകര സുവിശേഷം ശ്രവിച്ചത്, സ്വീകരിച്ചത് മറിയമാണ്. മറിയത്തോട് ആ ദൂതൻ ആ കാര്യം അവതരിപ്പിക്കുമ്പോൾ അന്നുവരെ മറിയത്തിന് അധികാരപ്പെട്ടവർ ആരൊക്കെ ഉണ്ടോ, ആരോടും അവിടെ അനുവാദത്തിന് നിന്നില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ദൈവവും മറിയവും തമ്മിലുള്ള ബന്ധം. പിന്നെ അധികാരപ്പെട്ടവരാണ് അന്വേഷിക്കേണ്ടതെന്ന് പിന്നീട് തെളിയിക്കുന്നുണ്ട്. വിളി കിട്ടിയവനല്ല അതിനകത്ത് പരിഭവം കൊള്ളേണ്ടത്, വിളി കിട്ടിയ ആളല്ല അതിനകത്ത് അസ്വസ്ഥനാകേണ്ടത്, വിളി കിട്ടിയവൻ സമർപ്പിക്കുക എന്ന മറിയത്തിൻ്റെ ജീവിതത്തിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ കഴിയും. എന്നാൽ ആ വിളി കിട്ടിയ ആൾക്ക് അധികാരത്തിലിരിക്കുന്ന ആരാണോ, അധികാരമെല്ലാം ദൈവത്തിൽ നിന്നുള്ളതാണെന്ന് വചനം പഠിപ്പിക്കുമ്പോൾ അതിൻ്റെ അധികാരത്തിലുള്ളവർ അവരാണ് മനസ്സിലാക്കേണ്ടത് ഇയാൾക്ക് വിളി കിട്ടിയിട്ടുണ്ടോ എന്ന്. അങ്ങനെ മറിയത്തിൻ്റെ അധികാരത്തിലിരിക്കുന്ന അന്നത്തെ അധികാരി യൗസേപ്പ് പിതാവാണ്. യൗസേപ്പ് പിതാവ് മറിയം ഗർഭിണിയാണെന്നറിയുമ്പോൾ അസ്വസ്ഥനാവുകയാണ്. ഉപേക്ഷിക്കണം ഉപേക്ഷിക്കണം എന്നുള്ള ചിന്ത വരികയാണ്. അപ്പോൾ അന്ന് ദൂതൻ യൗസേപ്പിന് പ്രത്യക്ഷപ്പെട്ട് പറയുകയാണ്, നിന്റെ ഭാര്യ മറിയത്തെ ചേർത്ത് കൊള്ളേണ്ട, ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്ന പരിശുദ്ധാത്മാവിനാലാണ്. പ്രിയമുള്ളവരെ, അതുകൊണ്ട് അധികാരികൾക്ക് അസ്വസ്ഥതയുണ്ടാകുമെന്നുള്ളത് സത്യമാണ്. പക്ഷെ അധികാരികളുടെ അസ്വസ്ഥത ദൈവവചന കേൾവിക്ക് തുറവിയുള്ളവരായിരിക്കണമല്ലോ. ദൈവമാണ് ഇതിൽ പ്രവർത്തിക്കുന്നത്, ദൈവമാണ് ഇതിനകത്ത് ഇവനെ വിളിച്ചിരിക്കുന്നത്. ഇന്നെന്തുകൊണ്ടാണ് ഒത്തിരി അൽമായര് ഈ ഓർത്തഡോക്സ് സഭകളിൽ, യാക്കോബായ ഓർത്തഡോക്സ് സഭകളിൽ നിന്നും കത്തോലിക്ക സഭയിൽ നിന്നൊക്കെ, അല്ലെങ്കിൽ പൗരോഹിത്യ സഭകളിൽ നിന്നൊക്കെ പലരും പ്രൊട്ടസ്റ്റന്റ് സഭയിലേക്ക് പോകുന്നതിൻ്റെ കാരണം എന്താണ്? ഈ അൽമായന്റെ വിളിയെ അസ്വസ്ഥതയോടെ കണ്ടുകൊണ്ട് മാക്സിമം അവനെ അതിൽ നിന്ന് ഉപേക്ഷിക്കാൻ, അവനെ താഴ്ത്തിക്കളയാൻ ശ്രമിക്കുകയാണ്. അവൻ്റെ വിളി എവിടെയെങ്കിലും അവന് പ്രവർത്തിച്ചേ പറ്റൂ. അതുകൊണ്ട് നീ ഏത് സ്ഥാനത്തിരിക്കുന്നു എന്നുള്ളതല്ല ഇവിടെ പറയുന്ന ഈ മന്ത്രവാദി ഇദ്ദേഹത്തിൻ്റെ സദസ്യനായിരുന്നു. സെർജിയൂസ് പൗലോസിൻ്റെ ഒരു സദസ്യനായിരുന്നു ഈ മന്ത്രവാദി.
അതുകൊണ്ട് അവനവിടെ സംസാരിക്കാനുള്ള അധികാരമുണ്ട്. പൗലോസ് അല്ലെങ്കിൽ ബർണബാസ് ആകട്ടെ അവിടെ ചെന്നിരിക്കുന്നവരാണ്. അവർക്കാണെങ്കിൽ ഭൗതികമായിട്ടുള്ളൊരു അധികാരവുമില്ല. ഉണ്ടായിരുന്ന അധികാരങ്ങളൊക്കെ ക്രിസ്തുവിനെ പ്രതി അവർ ഉപേക്ഷിച്ചിട്ടാണ് നടക്കുന്നത്. പക്ഷെ അവരുടെ കയ്യിലൊരു അധികാരമുണ്ട്. യേശു ക്രിസ്തു അവരെ ദൈവവചനം പ്രസംഗിക്കാൻ തെരഞ്ഞെടുത്തിരിക്കുന്നുള്ള അധികാരം. ആ അധികാരമാണ് ഈ മന്ത്രവാദിയുടെ മേൽ പ്രയോഗിച്ചത്. സകല അനീതിക്കുമെതിരായവനെ, ദുഷ്ടന്റെ ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, ദൈവത്തിൻ്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നിന്ന് വിരമിക്കയില്ലേ? ചില പള്ളികളിലെ കുർബാന പ്രസംഗമില്ല. ഇപ്പൊ ചില അച്ഛന്മാരോടൊക്കെ നമ്മൾ ചോദിക്കുക, എന്താ അപ്പോൾ എവൻഗേലിയൻ പ്രസംഗം, അത് അനൗൺസ്മെൻ്റ് എല്ലാം കഴിഞ്ഞു വന്നപ്പോഴത്തേക്കും സമയം പോയി, പലർക്കും ഇഷ്ടമല്ല എന്ന് പറയും. നമ്മൾ പിന്നെ എന്തിനാ വെറുതെ വചനം പ്രസംഗിച്ചില്ല എന്നുള്ള സങ്കടം അച്ഛനുണ്ട്. പക്ഷെ സമ്മതിക്കില്ല, അധികാരപ്പെട്ടവർ സമ്മതിക്കില്ല. എവിടെ നിന്ന് കിട്ടിയ അധികാരം? ദൈവവചനം കേട്ട് പാവപ്പെട്ട മനുഷ്യർക്ക് സമാധാനവും ശാന്തിയും കിട്ടൂലേ? അതുകൊണ്ട് സ്വന്തം അധികാരമുണ്ടെന്നൊക്കെ ആർക്കെങ്കിലൊക്കെ തോന്നുന്നുണ്ടെങ്കിൽ അത് അഹംഭാവത്തിന് വകവെക്കും. അത് വല്ലാത്ത പ്രശ്നമായി തീരും പ്രിയപ്പെട്ടവർ. അതുകൊണ്ട് വളരെ ശ്രദ്ധിച്ച് അധികാരപ്പെട്ടവരൊക്കെ സുവിശേഷത്തോട് ബന്ധപ്പെട്ട് തുറവുള്ളവരായിരിക്കണം. ദൈവം ആരെയാണ് എപ്പോഴാണ് വചനപ്രഘോഷണത്തിന് അല്ലെങ്കിൽ സുവിശേഷ വേലയ്ക്ക് വിളിക്കുന്നതെന്ന് അറിഞ്ഞുകൂടാ. എനിക്കൊക്കെ എൻ്റെ ആത്മീയ ജീവിതത്തിൽ അത്തരം അനുഭവം കിട്ടിയതുകൊണ്ടാണ് അധികാരപ്പെട്ടവർ അവർ തുറന്ന മനസ്സോടെ എൻ്റെ ശുശ്രൂഷകൾ അല്ലെങ്കിൽ എന്നെ ദൈവം ഇന്ന കാര്യത്തിനൊക്കെ വിളിച്ചു എന്ന് ഞാൻ അധികാരപ്പെട്ടവരുടെ അടുത്ത് എന്ന് പറഞ്ഞപ്പോൾ അവരേറെ ബഹുമാനത്തോടെ ഏറെ സ്നേഹത്തോടെ ഈ പ്രവൃത്തിയെ ശുശ്രൂഷയെല്ലാം കണ്ടതുകൊണ്ടാണ് എനിക്കിന്നിവിടെ എത്തി നിൽക്കാൻ സാധിച്ചിട്ടുള്ളത്. എൻ്റെ അടുത്ത് പല പ്രൊട്ടസ്റ്റന്റ് ചിന്താഗതിക്കാരും എൻ്റെ കൂടെ പ്രവർത്തിച്ചിരുന്നവരും പ്രൊട്ടസ്റ്റന്റ് സഭയിലേക്കൊക്കെ പോയപ്പോഴും അവരെന്നെ വിളിച്ചു, ഒത്തിരി ഒത്തിരി വിളിച്ചു, ഒത്തിരി ഒത്തിരി ന്യായങ്ങൾ നടത്തി. ഞാൻ പറഞ്ഞു, എൻ്റെ സഭയിൽ എന്നെ ശുശ്രൂഷിക്കാൻ ദൈവമാണ് എന്നെ വിളിച്ചത്. എനിക്കിവിടെ ശുശ്രൂഷയ്ക്ക് ഒരു തടസ്സവുമില്ല, ഒരു കുറവുമില്ല, എന്നെ ആരും വിലക്കിയിട്ടുമില്ല. അപ്പോൾ എന്നെ വിളിച്ച വിളിക്ക് യോഗ്യമാകുന്ന രീതിയിൽ ഞാൻ ശുശ്രൂഷ ചെയ്യട്ടെ. നിങ്ങളെ അപ്പാടെ അങ്ങനെയൊക്കെ വിളിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് തടസ്സവുമില്ല എന്ന് ഞാൻ പറഞ്ഞു അവരോട്. എന്നോട് അതുകൊണ്ട് പിണങ്ങിപ്പോയിട്ടുള്ളവരുമുണ്ട്.
പ്രിയമുള്ളവരെ, നമുക്ക് നമ്മളെ തന്നെ പൂർണ്ണമായി സമർപ്പിക്കാം. നമ്മൾ വായിച്ചു കേട്ട ഭാഗം അപ്പോസ്തല പ്രവർത്തനം 13:10. സാത്താൻ്റെ സന്താനമേ, സകല നീതിക്കും എതിരായവനെ, ദുഷ്ടതയും വഞ്ചനയും നിറഞ്ഞവനെ, ദൈവത്തിൻ്റെ നേർവഴികൾ ദുഷിപ്പിക്കുന്നതിൽ നീ വിരമിക്കുകയില്ലയോ? സുവിശേഷത്തിനെതിരെ, സുവിശേഷത്തിന് തടസ്സമായി നിൽക്കുന്നവരാണോ നമ്മളെന്ന് പരിശോധിക്കാൻ കണ്ണുകളടയ്ക്കാം. ഞങ്ങൾ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, എല്ലാ നന്മകളാലും എല്ലാ ഐശ്വര്യങ്ങളാലും ഞങ്ങൾ നിറയ്ക്കണമേ. സുവിശേഷ വേലയ്ക്ക് തടസ്സം നേരിട്ടതിൻ്റെ പേരിൽ സുവിശേഷ വേല നിർത്തിപ്പോയവരെയും സുവിശേഷ വേലയ്ക്ക് തടസ്സം നിന്നവരെയൊക്കെ ഞങ്ങൾ സമർപ്പിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നിറയ്ക്കണമേ. പരിശുദ്ധാത്മാവിനാൽ ഞങ്ങൾ നയിക്കണമേ. ഞങ്ങളെ അത്യധികമായി സ്നേഹിക്കുന്ന ഞങ്ങളുടെ സ്വർഗീയ പിതാവേ, അവിടുന്ന് ഞങ്ങളെ മുന്നോട്ട് നയിക്കണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. പരിശുദ്ധാത്മാവിനാൽ നിറയ്ക്കണമേ. എല്ലാ നന്മകളും ഐശ്വര്യങ്ങളും ഞങ്ങളെ ചൊരിയണമേ എന്ന് പ്രാർത്ഥിക്കുന്നു. യേശുവിൻ്റെ പരിശുദ്ധ നാമത്തിൽ ചോദിക്കുന്നു, കൃപയോടെ കേട്ട് ഉത്തരം തരുമാറാകണമേ. ആമീൻ. ഹാലേലുയാ, ഹാലേലുയാ, ഹാലേലുയാ. ദൈവമേ നന്ദി, ദൈവമേ സ്തുതി, ദൈവമേ സ്തോത്രം.